സാറിൻ്റെ ലൈഫ് ഫുള്ള് സാർ നമ്മളടുത്ത് എല്ലാവരുടെ അടുത്തും പറയാറുണ്ട് സാർ എങ്ങനെയാണ് മാരി സർവരാജ് ആയത് എന്നുള്ളൊരു കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതും ഇത് കാണുമ്പോൾ മൂപ്പരുടെ സിസ്റ്ററിൻ്റെ മൂഭരുടെ ഫാമിലി ഈ കാണുന്ന ഊരിലുള്ള ആൾക്കാർ പത്തൊമ്പത് പേരും മരിച്ചത് ഇവരുടെ റിലേറ്റീവ്സാണ് എല്ലാവരും മരിച്ചിരിക്കുന്നത് സോ അങ്ങനെ ഒരാൾ ആ സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ഹാർഡ്ഷിപ്സ് ഉണ്ടാവാം ഒരുപാട് ഇമോഷണൽ ഡ്രോമാസ് ഉണ്ടാവാം ഇതെങ്ങനെ ഷൂട്ട് ചെയ്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കാരണം ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഒരാൾക്കത് പിന്നെയും അതിൽ കൂടെ തന്നെ ഗോത്രൂ ചെയ്യുക എന്ന് പറയുന്നത് സോ എനിക്കത് നമ്മളതിനെ പാർട്ടായിട്ട് നിൽക്കുക അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് സിനിമ അദ്ദേഹം ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിന് ഈ സിനിമയിൽ വന്നപ്പോൾ ഈ സിനിമ ചെയ്യണമെന്നായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുകയെന്ന് പറയുന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം എനിക്ക് തമിഴ് റിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു ബാരിയർ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലാംഗ്വേജില് ഡബിംഗിലൊക്കെ അവർ ഇരുന്നിട്ട് എല്ലാ എല്ലാ സ്ലാങ്ങും ഒക്കെ അവര് തന്നെയാണ് കറക്റ്റ് ചെയ്യുന്നത് ലാംഗ്വേജ് അറിയാവുന്നതുകൊണ്ട് സ്ലാങ് കുറച്ചുകൂടി ഈസിലി പഠിക്കാൻ കുട്ടികൾ അത്ര ചെയ്തിട്ടുണ്ട് ഈ ഈ എങ്ങനെയാണ് കണക്ഷൻ വന്നത് എങ്ങനെയാണ് ഒരുമിച്ച് ചെയ്യുന്ന സമയത്തല്ലാതെ ആ രണ്ട് ബോയ്സ് ആ രണ്ട് ബോയ്സ് മാത്രല്ല ആ സ്കൂളിലുള്ള എല്ലാ പിള്ളേരും ഭയങ്കര എന്താ എന്താ പറയാ കുസൃതി പിള്ളേരാണ് എല്ലാവരും ഇവർ തന്നെ ഇവരാണെങ്കിലും ശരി എല്ലാവരും അതുകൊണ്ട് തന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പറ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഞങ്ങൾ കുറച്ച് കുറച്ചുപേരല്ലാതെ ബാക്കിയുള്ളവരെല്ലാം അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം നാട്ടിലുള്ള ആൾക്കാരാണ് അപ്പം അവർക്ക് ഇപ്പം നമ്മളെ ഡയലോഗ് തെറ്റിപ്പോയാലും ഇവന്മാര് നമ്മളെ കളിയാക്കും ഇവന്മാര് നമ്മളെ പുച്ഛിക്കും എന്നെ ഒരാൾ പുച്ഛിക്കാന്നൊക്കെ പറഞ്ഞു അലച്ചൊക്കെ അപ്പം അങ്ങനെ ഉണ്ട് അപ്പം നല്ല നല്ല കുട്ടികളാണ് നല്ല നമ്മൾ അഭിനയിക്കുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇവർ ഇത്രയും നന്നായിട്ട് അഭിനയിക്കുകയോ ഇവർ ഇത്ര എങ്കിലും സി അവർ അഭിനയിക്കുകയാണെന്ന് അവർക്ക് അറിയില്ല അവരടുത്ത് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യാണ് നമ്മൾ എല്ലാം ഫീഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അവരുടെ അടുത്ത് നമ്മൾ വാങ്ങിക്കും വാങ്ങിക്കുന്നത് പക്ഷെ അവർക്ക് അറിയില്ലല്ലോ അവർ ഇങ്ങനെയാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്കും ഈ സിനിമ ഇറങ്ങുന്നതിനു മുന്നേറ്റവും ആഗ്രഹം അവർ ഈ സിനിമ കാണുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത് നല്ലതായിരുന്നു അല്ലെങ്കിൽ അവരെ ഒരു ആക്ടേഴ്സായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് മീഡിയ ഉണ്ടാവും ഒരുപാട് ആൾക്കാർ അവരെങ്ങനെ അതെങ്ങനെയാണ് അവർ റിസീവ് ചെയ്യുക എന്നുള്ളത് അറിയുന്ന എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഞാനത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എനിക്കവർ ഇപ്പം ഞങ്ങൾ പോയിരിക്കുന്ന എല്ലാ പ്രോഗ്രാംസിനും എനിക്ക് അവരെങ്ങനെ കാണും ഞാൻ എവിടെ ഇരുന്നാലും ഇവരെ നോക്കും കാരണം എങ്ങനെയാണ് എൻജോയ് ചെയ്യണത് അറിയുന്നത് അത് എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ഇതിനകത്ത് ഒരുപാട്

നല്ല പടം ഒരു പതിനേഴ് പതിനെട്ട് ടേക്കൊക്കെ പോയാലേ ഒരു ഓക്കെ ഷോട്ട് കിട്ടുള്ളൂ അതിൽ ഏതാണ് ഓക്കെ ആണെന്ന് നമുക്കറിയില്ല പക്ഷേ എങ്ങനെയാണെങ്കിലും നല്ല പടം അത് ഒന്ന് ഒന്നാമത് സാറ് കണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലുള്ള എല്ലാവരും സാറിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ് അപ്പം അവരെങ്ങനെ ഇരിക്കണം എന്നുള്ളത് സാറിന് അറിയാം അപ്പം നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല അപ്പം അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് അത് അതുകൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു ാസ്റ്റ് ടു ക്വസ്റ്റ്യൻസിലേക്കാണ് നമ്മൾ പോകുന്നത് സോ റിക്വെസ്റ്റ് ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് അവസാനത്തെ രണ്ട് ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടാ ഞാനത് മാതൃഭൂമിക്ക് കൊടുത്ത ഇന്റർവ്യൂ അല്ല എന്റെ അടുത്ത സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പോയപ്പോൾ